Hello, Mariya Home Garden നഴ്സറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ അഗ്ലോണിമ, കലാത്തിയ, ബിഗോണിയ എല്ലാ പ്ലാന്റ്സും കൂടി ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് D T D C speed post വഴിയാണ്. Payment method Google Pay, PhonePe, account transfer ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റിന് വരുന്നത് നമുക്ക് കലാത്തിയ ഓർണാട്ടയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ടു ലീഫ് ത്രീ ലീവ്സ് പരുവത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും. നമ്മുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് നമ്മുടെ കലാത്തിയ ഓർണാട്ടയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ഡോട്ടിയാണ്. ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കില്ല, രണ്ടോ മൂന്നോ പ്ലാന്റ്സ് കലാത്തിയ ഡോട്ടി ഉണ്ടാവുള്ളൂ. നമ്മുടെ കലാത്തിയ ഡോട്ടി പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഹൺഡ്രഡ് റുപ്പീസാണ് കലാത്തിയ ഡോട്ടിയുടെ പ്ലാന്റ്. കാരണം നമുക്കിപ്പോൾ ഈ പ്ലാന്റ്സ് സ്റ്റോക്കൊന്നും വരുന്നില്ല, കിട്ടാനില്ല നമുക്ക് കലാത്തിയ ഡോട്ടി പ്ലാന്റ്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഒരു പത്ത് രൂപ കൂടി കയറ്റി നൂറ് രൂപ ആയതിട്ട്. നേരത്തെ നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കൊക്കെയാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചിട്ടോ. ഇപ്പം നമ്മുടെ കലാത്തിയ ഡോട്ടി പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് കലാത്തി ഇല്ലുസ്ട്രീസിന്റെ ഒരു ടു ലീഫ് ത്രീ ലീവ്സ് പരുവത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും. ഇതാണ് ഇല്ലുസ്ട്രീസ് പ്ലാന്റിന്റെ ലീഫിന്റെ സ്ട്രക്ചർ വരുന്നത് കേട്ടോ. ഈ ഒരു ടു ലീവ്സ് ത്രീ ലീവ്സ് പരുവത്തിലായിരിക്കും. ഈ പ്ലാന്റിന്റെ നമ്മുടെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് കലാത്തിയ ഇല്ലുസ്ട്രീസിന്റെ റേറ്റ് വരുന്നത്. ആയിട്ട് വരുന്നത് ഒരു നാരോ ലീഫ് സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഒരു ഗ്രേ കളറാണ് ഈ പ്ലാന്റിന്റെ ഒരു ഷേപ്പ് വരുന്നത്. അത് ഈ ഒരു സൈസുള്ള നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് നമ്മുടെ ഈ സിങ്കോണിയം പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ബുഷിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്തായിട്ട് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് പ്ലാന്റിന്റെ ഐഡിയ എനിക്കറിയത്തില്ല. ലീഫ് ഭംഗിയുള്ളൊരു പ്ലാന്റ്, വേറെ ഫ്ലവറും കാര്യങ്ങളൊന്നുമില്ല. ഒരു യെല്ലോയും ഗ്രീനും കൂടി മിക്സ് ആയിട്ട് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ഫ്രെഡിയാണ് കേട്ടോ. കലാത്തിയ ഫ്രെഡിയുടെ ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിന്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്. ഓഫർ പ്രൈസ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ് കേട്ടോ. എഴുപത് രൂപയാണ് കലാത്തിയ ഫ്രെഡിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അധികം ഹൈറ്റൊന്നുമില്ല, ചെറിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ പ്ലാന്റ്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ മെഡാലിയനാണ്. മെഡാലിയന്റെ ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് കലാത്തിയ മെഡാലിയന്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് calathea fish bone, fish bone എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപയാണ് കലാത്തിയ ഫിഷ് ബോണിന്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ക്രിംസൺ ആണ്. ഒരുപാട് സൈസുള്ള പ്ലാന്റ് അല്ല, നമുക്കിപ്പോൾ ഈ പ്ലാന്റ് മാർക്കറ്റിൽ കിട്ടാനുമില്ല കേട്ടോ. വളരെ റെയറായിട്ടാണ് ക്രിംസൺ കിട്ടുന്നത്. ക്രിംസന്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് ഈ പ്ലാന്റ്. ഒരുപാട് സ്റ്റോക്കില്ല, മൂന്നോ നാലോ പീസേ നമുക്ക് കലാത്തിയ ക്രിംസൺ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. ദേ ഇതാണ് സൈസ് കേട്ടോ. തീരെ ചെറിയ പ്ലാന്റ് തന്നെയാണ്, ഹൈറ്റ് കുറവുള്ള പ്ലാന്റാണ്. ത്രീ ലീവ്സ് ഒക്കെ പരുവായിരിക്കും കേട്ടോ.
അടുത്തായിട്ട് വരുന്നത് ഫിലോഡൻഡ്രോൺ temtationന്റെ പ്ലാന്റാണ്. നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കുന്നത് തന്നെയാണ്. ബേ റൂട്ടോട് കൂടി ഇതുണ്ട്, ഇവിടെ റൂട്ടുണ്ട്. ഇങ്ങനെ ബേ റൂട്ടോട് കൂടി കട്ടിങ്സ് എടുക്കണതിന് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് ഈ പ്ലാന്റ്. ഇത് നമുക്ക് ബുഷിയായിട്ട് വൈറ്റ് പോട്ടിലൊക്കെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തേക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഭംഗി വരുന്നത് കേട്ടോ പ്ലാന്റിൻ്റെ. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ജംഗിൾ വെൽവെറ്റ് ആണ്. ജംഗിൾ വെൽവെറ്റ് ഇതിപ്പോൾ രണ്ട് മൂന്ന് തൈകളായിട്ട് നിൽക്കുന്നത്, ഒട്ടും ഹൈറ്റ് ഇല്ല, ചെറിയ പ്ലാന്റ് ആണ്. നമ്മളെപ്പോഴും ഇത് നയൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പ്ലാന്റിൻ്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപയാണ് കലാത്തിയ ജംഗിൾ വെൽവെറ്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ വൈറ്റ് ഫ്യൂഷൻ്റെ പ്ലാന്റാണ്. പക്ഷേ വൈറ്റ് കളറൊക്കെ പോയി ഗ്രീൻ കളറായി, ചെറുതായിട്ട് മാത്രമേ വൈറ്റ് കളറുള്ളൂ. ഈ സൈസിനുള്ള ഇത് ഹൈറ്റ് ഉണ്ട് കേട്ടോ ഈ പ്ലാന്റ്. ഈ സൈസിനുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ മാരിയോൺ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കണ്ട, ബുഷിയായിട്ട് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിങ്ങനെ ബുഷി പോട്ടാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത സ്റ്റോക്കിൽ നമുക്ക് കുറച്ച് ആന്തൂറിയം പ്ലാന്റ്സും കൂടി സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഫുൾ പോട്ടാണെങ്കിൽ മൂന്നോ നാലോ ഷൂട്ട് ഉണ്ടാവും. ഫുൾ പോട്ടാണെങ്കിൽ മുന്നൂറ്റി അറുപത് രൂപ, three sixty full pot. Single ഷൂട്ടാണെങ്കിൽ one forty, നൂറ്റി നാൽപ്പത് രൂപയാണ് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫേണിൻ്റെ കോബ്രയുടെ ഒരു ഇത് ഇത്രയും സൈസുള്ള ഒരു medium size plant cobra fern ഇരിപ്പുണ്ട്. ത്രീ ഫിഫ്റ്റിയാണ് കോബ്ര ഫേണിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അമ്പത് രൂപയാണ് കോബ്ര ഫേണിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമുക്ക് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. ഈ ഒരു ബിഗോണി നല്ല ഭംഗിയാണ്. സിൽവറും ഡാർക്ക് ഗ്രീനും കൂടി വരുന്നൊരു പ്ലാന്റാണ്. ഫിഫ്റ്റി റുപ്പീസാണ് നമ്മുടെ ഈ ബിഗോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അൻപത് രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഗ്രീൻ ക്രിംസൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഗ്രീൻ ക്രിംസൻ്റെ ടു ലീവ്സ് പരിവുള്ള നല്ല റൂട്ടഡ് ഹെൽത്തിയായ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് ഗ്രീൻ ക്രിംസൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് റെഡ് മൂണിൻ്റെ പ്ലാന്റാണ്. റെഡ് മൂണിൻ്റെ ഫിലോഡൻഡ്രോൺ പ്ലാന്റാണ്. ഇത് നമുക്ക് സിംഗിൾ ഷൂട്ടാണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസാണ് റെഡ് മൂൺ ഫിലോഡൻഡ്രോൺ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ റാറ്റിൽ സ്നേക്കാണ്. റാറ്റിൽ സ്നേക്കിൻ്റെ ഇത്രയും സൈസുള്ളൊരു പ്ലാന്റ്. ഈ ഒരു ടൈപ്പുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് കലാത്തിയ റാറ്റിൽ സ്നേക്കിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് ഇത് ഈ ഒരു സൈസുള്ളൊരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ലൊരു വെൽവെറ്റ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. എന്താ പറയണത്, നാരോ ലീഫാണ്. അരിക് ഒരു കേള് കേള് പോലത്തെ ഒരു പ്ലാന്റാണത്, ലീഫൊക്കെ വരുന്നത്. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് ഇത്രയും ബുഷിയായിട്ട് കിട്ടും കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് സിൽവർ പ്ലേറ്റ്, കലാത്തിയ സിൽവർ പ്ലേറ്റിൻ്റെ പ്ലാന്റാണ്. ബാക്കിൽ പർപ്പിൾ കളറായിരിക്കും. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് സിൽവർ പ്ലേറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഞ്ചുമാനി വൈറ്റ് എന്ന് പറഞ്ഞ അഗ്ലോണിമ പ്ലാന്റാണ്. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ, വൺ തേർട്ടിയാണ് അഞ്ചുമാനി വൈറ്റിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് വെരിഗേറ്റഡ് ബാമ്പു ആണ് കേട്ടോ. വെരിഗേറ്റഡ് ബാമ്പുവിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് വെരിഗേറ്റഡ് ബാമ്പുവിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് വീടുകളിൽ വൈറ്റ് പോട്ടിലോ ഒക്കെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അടുത്തായിട്ട് വരുന്നത് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല റെഡ് കളറായി എങ്ങനെ ഉണ്ടോ ജയ്പോങ് റെഡിൻ്റെ. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വെറും ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ജയ്പോങ് റെഡാണ് കേട്ടോ അത്. അടുത്തായിട്ട് വരുന്നത് ചൈന പിങ്ക് അല്ലെങ്കിൽ ചൈന റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ദേ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപയാണ് ചൈന പിങ്കിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് എഗ്ലോണിമ ഫ്യൂജൂയി റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഒരു റെഡും മെറൂണും കൂടി ചേർന്നുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് ഈ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇത്രയാണ് ഈ പ്ലാന്റ്. പെട്ടെന്ന് നമുക്ക് വലുതായി കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ കളറുണ്ട് ഒരു മെറൂണും റെഡും കൂടി ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക ഭംഗിയുള്ള കളറാണ് കേട്ടോ ഇതിൻ്റെ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് പെപ്പറോമിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. പെപ്പറോമിയുടെ ക്രീപ്പർ പ്ലാന്റ് ആണ്. ഈ സൈസിൽ നമ്മുടെ പെപ്പറോമിയ പെറു പെറു എന്നൊക്കെ പറയും. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ കലാത്തിയ പ്ലാന്റ് നമ്മളെപ്പോഴും നയൻറ്റി റുപ്പീസിനൊക്കെയാണ് കൊടുക്കുന്നത്. പക്ഷേ നമുക്കെല്ലാം ഒരു ടു ലീവ്സ് ത്രീ ലീവ്സ് പരുവത്തിൽ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് ആയിട്ട് അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഫിഫ്റ്റി റുപ്പീസാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇച്ചിരി റെയർ കലാത്തിയ പ്ലാന്റ് ആണ്. ഈ കലാത്തിയ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. നൂറ് രൂപയാണ് നമ്മുടെ ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ കോറ, കോറ എന്ന I D വരുന്ന ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് കലാത്തിയ കോറയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്ന ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. സ്പാർക്ലിംഗ് സേറ എന്ന് പറഞ്ഞ അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഒരു റെഡും ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടി വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് പിഡിലാന്തസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അത് ഏകദേശം ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപയാണ് ഈ പിഡിലാന്തസ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ബിഗോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് ഈ ബിഗോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ബ്ലാക്ക് ലെഗസി, അഗ്ലോണിമ ബ്ലാക്ക് ലെഗസിയുടെ പ്ലാന്റ് ആണ്. നമുക്കൊരു അഞ്ചാറ് പ്ലാന്റ് അവൈലബിൾ ആണ്. നമ്മൾ ഇന്നത്തെ ഒരു ഓഫർ പ്രൈസ് ആയിട്ട് ഇട്ടേക്കുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് ബ്ലാക്ക് ലെഗസിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ബ്യൂട്ടി റെഡിൻ്റെ ഒരു പ്ലാന്റ് ആണ്. ബ്യൂട്ടി റെഡിൻ്റെ നമുക്കൊരു മൂന്ന് പ്ലാന്റ് ഈ സൈസുള്ളത് അവൈലബിൾ ആണ്. ഇന്നത്തെ ഒരു ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ബ്യൂട്ടി റെഡിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
പിന്നെ വരുന്നത് ആസ്പരാഗസിൻ്റെ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു യെല്ലോയും ഗ്രീനും കൂടി ചേർന്നുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഈ കലാത്തിയ പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഗ്രീനും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ അഗ്ലോണിമ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഫിലോഡെൻഡ്രോൺ മൂൺഷൈൻ്റെ പ്ലാന്റ് ആണ്. മൂൺഷൈൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. പിന്നെ നമുക്ക് ഈ ബിഗോണിയ പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ ബിഗോണിയ പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. നമുക്കാകെ ഒരു മൂന്ന് പ്ലാന്റും കൂടി ഉള്ളൂ കേട്ടോ ഇത് സ്റ്റോക്ക്. പിന്നെ വരുന്ന ഒരു സിങ്കോണിയം സ്ട്രോബെറിയോ അങ്ങനെ എന്തോ ഒരു പറഞ്ഞ പ്ലാന്റാണ്. ഇത് ഹാഫ് ഒരു ക്രീം കളർ, വൈറ്റ് ക്രീം കളറായിട്ട് വരുന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഈ പ്ലാന്റിൻ്റെ I D ഞാൻ മറന്നു. ഈ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് പെട്ട പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ഷിസ്മാറ്റോഗ്ലോട്ടിസ് മോട്ട്ലെയാന എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതെപ്പോഴും നമുക്ക് സ്റ്റോക്ക് കിട്ടുന്ന പ്ലാന്റ് അല്ല, മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് സിങ്കോണിയം ചോക്ലേറ്റ് ആണ്. സിംഗ്ലോ സിങ്കോണിയം ചോക്ലേറ്റിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപയാണ് സിങ്കോണിയം ചോക്ലേറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് പാമ്പിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പാമ്പിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ മാത്രമുള്ളൂ പാമ്പിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ പാമ്പ്. അടുത്തായിട്ട് വരുന്നത് മാർബിൾ പോത്തോസ് ആണ്. മാർബിൾ പോത്തോസിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപയാണ് മാർബിൾ പോത്തോസിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഒരു സിൽവർ സ്റ്റാർ എന്ന് പറഞ്ഞ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഒരു രണ്ടോ മൂന്നോ പ്ലാന്റേ നമുക്ക് സ്റ്റോക്കുള്ളൂ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് സിൽവർ സ്റ്റാർ ബിഗോണിയയുടെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്ന ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഈ സിങ്കോണിയം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് നമ്മുടെ ഈ സിങ്കോണിയം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു പിങ്ക് കളറൊക്കെ ചേർന്നിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്.
ഈ പ്ലാന്റിൻ്റെ I D ഞാൻ മറന്നുപോയി. ഇത് നമുക്കിങ്ങനെ പടർത്തിയൊക്കെ കയറ്റാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നല്ല ഒരു കട്ടിയുള്ള ലീഫാണ് കേട്ടോ ഇതിൻ്റെ. നമുക്കിത് ബുഷിയായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ ആ പ്ലാന്റിൻ്റെ സ്ട്രക്ചർ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ട്വൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് സിങ്കോണിയം മിൽക്ക് കോൺഫെറ്റി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. രണ്ട് പ്ലാന്റ് നമുക്ക് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഹൺഡ്രഡ് റുപ്പീസാണ് സിങ്കോണിയം മിൽക്ക് കോൺഫെറ്റിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ സിങ്കോണിയം ഗ്രീൻ സ്പ്ലാഷ് ഉണ്ട്. ഗ്രീൻ സ്പ്ലാഷ് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് ഗ്രീൻ സ്പ്ലാഷിൻ്റെ റേറ്റ് വരുന്നത്.
നമുക്ക് ബർക്കിൻ്റെ നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ഒരെണ്ണം സ്റ്റോക്ക് ഇരിപ്പുണ്ട് കേട്ടോ. വെൽ റൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. വെരിഗേറ്റഡ് ബെർക്കിനാണ് കേട്ടോ. നല്ല വൈറ്റ് കളർ കയറി വന്നേക്കാണ് കേട്ടോ ഈ സൈസുള്ളത്. വൺ എയ്റ്റിയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്ന കലാത്തിയ ട്രയോ സ്റ്റാറാണ്. രണ്ടോ മൂന്നോ പ്ലാന്റ്സും കൂടി നമുക്ക് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. നയൻറ്റി റുപ്പീസാണ് കലാത്തിയ ട്രയോ സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് മൂന്ന് കളറാണ്, ഗ്രീന്, വൈറ്റ്, ബാക്കിൽ പർപ്പിൾ കളർ കേട്ടോ. ട്രയോ സ്റ്റാറാണ് ഇതിൻ്റെ I D വരുന്നത് കേട്ടോ, കലാത്തിയ. പിന്നെ നമുക്ക് ബട്ടൺസ് ഫേൺ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ബട്ടൺസ് ഫേണിൻ്റെ സിംഗിൾ ഷൂട്ടിന് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് ബട്ടൺസ് ഫേണിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ബ്ലാക്ക് വെൽവെറ്റിൻ്റെ ബിഗോണിയ പ്ലാന്റാണ്. ഫിഫ്റ്റി റുപ്പീസാണ് ബ്ലാക്ക് വെൽവെറ്റ് ബിഗോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഒരു നാലഞ്ച് പ്ലാന്റ് അവൈലബിൾ ആണ്. സിക്സ്റ്റി റുപ്പീസാണ് നമ്മുടെ ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ ജയ്പോങ് റെഡിൻ്റെ നാരോ ലീഫാണ്. നാരോ ലീഫിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപ.
അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഇട്ടേക്കാം. വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.